അല്ലാഹുവിന്റെ പരിശുദ്ധമായ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച പരിശുദ്ധമായ റമളാൻ മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറെടുക്കണം, ശരീരം കൊണ്ട് തയ്യാറെടുക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ള പെങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ഈ പരിശുദ്ധമായ ശഅബാൻ കഴിഞ്ഞിട്ട് പോലും റമദാനിന് വേണ്ടി തയ്യാറെടുക്കാൻ മനസ്സില്ലാത്ത എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്നു, സഹാബാ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ഏതെങ്കിലും ഒരു മനുഷ്യന് റമളാൻ മാസത്തിന്റെ മഹത്വം അറിഞ്ഞിരുന്നെങ്കിൽ, റമളാൻ മാസത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ഏതെങ്കിലും ഒരു മനുഷ്യൻ അറിഞ്ഞിരുന്നെങ്കിൽ അവന് വർഷം മുഴുവനും റമളാനായിരിക്കാൻ ആഗ്രഹിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാ. റമളാനിന്റെ പവിത്രത അറിഞ്ഞിരുന്നെങ്കിൽ, അതിന്റെ മഹത്വം അറിഞ്ഞിരുന്നെങ്കിൽ, അതിന്റെ പ്രതിഫലത്തെക്കുറിച്ച് നിനക്കറിയുമായിരുന്നെങ്കിൽ 365 ദിവസവും പടച്ചവനെ നോമ്പായിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന് നീ ആഗ്രഹിച്ച് ദുആ ചെയ്യുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്ന, സഹാബാ, 2 മാസം കൊണ്ട് ഞാനും നിങ്ങളും ദുആ ചെയ്യുന്നവരാ. റജബ് മാസം കടന്നു വന്നപ്പോൾ ഞാനും നിങ്ങളും ദുആ ചെയ്തു. എങ്കിൽ അള്ളാന്റെ റസൂല് പറയുകയാണ്, പരിശുദ്ധമായ റമദാന് പിരിഞ്ഞു പോകുമ്പോ, പരിശുദ്ധമായ റമദാന് കടന്നു വരുമ്പോ അള്ളാന്റെ റസൂല് പറയുകയാണ്, 12 മാസങ്ങളിൽ 6 മാസം, 6 മാസം സഹാബത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യും, അല്ലാ അള്ളാഹുവേ എന്നെ റമദാനിലെത്തിക്കണേ എന്ന് 12 മാസത്തിൽ 6 മാസം സഹാബത്ത് ദുആ ചെയ്യുമായിരുന്നു. അവസാനം എന്റെ പ്രിയമുള്ളവരെ, 6 മാസം ദുആ ചെയ്ത് കാത്തു കാത്തിരുന്ന് റമദാൻ വന്നു. ആ റമദാനിന്റെ 30 ദിവസം കഴിഞ്ഞിട്ട് റമദാൻ തീർന്നു പോയാ പിന്നെ 6 മാസം സഹാബത്ത് അള്ളാഹിനോട് ദുആ ചെയ്യുന്നത്, റബ്ബേ റമദാനിലെ സൽക്കർമ്മങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ, റമദാന് പോയല്ലോ ഓർത്തിട്ട് കരയുമായിരുന്നു എന്ന് പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് സമയമില്ല. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ റജബ് നമ്മളോട് വിട പറഞ്ഞല്ലോ. ശഅബാനിന്റെ 15 ദിവസങ്ങൾ 16, 17-ാമത്തെ ദിവസമാണല്ലോ. പോയതോർമ്മയുണ്ടോ ചെറുപ്പക്കാരാ? പൊന്നുമോനെ, ഒരേ ഒരാഴ്ച കൂടെ നിന്റെ മുന്നിലിരിപ്പുണ്ട്. അത് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ തീർന്നു പോകും. പിന്നെ റമദാൻ വന്നിട്ട് നെഞ്ചത്തടിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് മനസ്സും ശരീരവും ശുദ്ധമാക്കിയിട്ട് വിശുദ്ധമായ റമദാനിൽ സ്വീകരിക്കാൻ തയ്യാറെടുത്തിരിക്കണേ എന്ന് പ്രവാചകം പഠിപ്പിക്കുമ്പോ റമദാനിന്റെ ഒന്നാമത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? റമദാനിന്റെ 30 ദിവസം, ആ 30 ദിവസത്തിന്റെ പ്രതിഫലം ഞാൻ പറയുന്നില്ല. അള്ളാഹുവേ, നാളെ നോമ്പാണെന്നറിയുന്ന ദിവസമുണ്ടല്ലോ.
നാളെ റമളാൻ ഒന്നാണ്. എന്റെ പ്രിയമുള്ളവരെ, നാളെ നോമ്പാണോ എന്ന് കാത്തിരിക്കുന്ന മനുഷ്യരുണ്ടല്ലോ. ഒന്നാമത്തെ ദിവസത്തിന്റെ പ്രതിഫലം ഞാൻ മാത്രം പറഞ്ഞു തരാ. റമളാനിന്റെ ഒന്നാമത്തെ ദിവസത്തിന്റെ പ്രതിഫലം അറിയുവോ? അള്ളാന്റെ റസൂല് പറയുന്നു, സഹാബാ, പരിശുദ്ധമായ റമളാനിന്റെ ഒന്നാമത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുവോ? അന്നൊരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം അറിയുവോ? നാളെ നോമ്പാണോ? മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞ് ഇശായിന് പള്ളിയിലെ ബാങ്ക് വിളിക്കുമ്പോ അള്ളാഹുവേ, നാളെ നോമ്പാണോ നോമ്പാണോ നോമ്പാണോ, നോമ്പായിരിക്കണേ എന്ന ആഗ്രഹത്തോട് നാളെ റമളാനാണോ എന്ന് കാത്തിരിക്കുന്ന മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം അറിയുവോ? 2 മാസക്കാലം ദുആ ചെയ്ത് ദുആ ചെയ്ത് കാത്തിരുന്ന റമളാൻ, ആ റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയുണ്ടല്ലോ, അള്ളാന്റെ റസൂല് പറയുന്നു, സഹാബാ, അന്നത്തെ ദിവസം അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം അറിയുവോ? എന്റെ പ്രിയമുള്ള ഉപ്പമാരോട്, സഹോദരങ്ങളോട്, പൊന്നുമോനെ, നീ പള്ളിയിൽ പോയിട്ട് കാത്തിരിക്കണം ചെറുപ്പക്കാരാ. നാളെ നോമ്പാണോ എന്ന് ഫോണിലൂടെ അറിഞ്ഞാ പോരാ, പൊന്നുമോനെ ടിവിയിലൂടെ അറിഞ്ഞാ പോരാ, അള്ളാഹുവിന്റെ പള്ളിക്കകത്തിരിക്കണം ചെറുപ്പക്കാരാ. പടച്ചവന്റെ പള്ളിയിലിരുന്നിട്ട് നാളെ റമളാനാണെന്ന് അറിയാൻ കഴിയണം ചെറുപ്പക്കാരാ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, നിസ്കാരപ്പായിലിരിക്കുന്ന സമയത്ത് വേണം, നിസ്കാരപ്പായിലിരിക്കുന്ന സമയത്ത് വേണം നാളെ ഒന്നാമത്തെ നോമ്പാണെന്ന് നാളെ നിന്നോട് പറഞ്ഞു തരേണ്ടത്. അങ്ങനെ ഒരവസ്ഥയിലിരുന്ന നിനക്ക് അള്ളാഹു തരുന്ന പ്രതിഫലമെന്താ? അള്ളാന്റെ റസൂല് പറഞ്ഞു തരുന്ന സഹാബാ, റമളാനിന്റെ ഒന്നാമത്തെ ദിവസത്തിന്റെ പ്രത്യേകത പറഞ്ഞു തരാം. നാളെ നോമ്പാണെന്നറിഞ്ഞാല്, നാളെ നോമ്പാണെന്നറിഞ്ഞാല് ഒന്നാമത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ത്? അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, സഹാബാ, ഇദാ കാന അവ്വലു ലൈലത്തിൻ ഫീ ശഹ്രി റമളാൻ നളറല്ലാഹു തആല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയുണ്ടല്ലോ, 2 മാസം കാത്തിരുന്ന പരിശുദ്ധമായ റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ അള്ളാഹു അതാ തന്റെ അടിമയിലേക്ക് നോക്കുകയാ. നിസ്കാരപ്പായിലിരിക്കുന്ന, പള്ളിക്കകത്ത് കാത്തിരിക്കുന്ന വിശുദ്ധ റമളാൻ എന്ന അതിഥിയെ സ്വീകരിക്കാൻ എപ്പോഴാണ് വരുന്നതെന്ന് കേൾക്കാൻ കാത്തിരിക്കുന്ന മനുഷ്യനോട് അള്ളാന്റെ റസൂല് പറയുന്നു, വമൻ നളറല്ലാഹു ഇലൈഹിം ലം യുഅദ്ദിബുഹു അബദാ. റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയുണ്ടല്ലോ, മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവേശ്വരനായ ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന ഭരണാധികാരിയായ മലിക്കുൽ ജബ്ബാറായ പടച്ചവനുണ്ടല്ലോ, അള്ളാഹു ഭൂമിയിലേക്ക് നോക്കുകയാ, അള്ളാഹു ഭൂമിയിലേക്ക് നോക്കുകയാ. റമളാനിന്റെ ഒന്നാമത്തെ രാത്രി അള്ളാഹുവിന്റെ കരുണയുടെ നോട്ടം നോക്കുകയാണ്. അള്ളാന്റെ റസൂല് പറയുന്നു, സഹാബാ, അള്ളാഹു നോക്കുന്ന നോട്ടമുണ്ടല്ലോ, അള്ളാഹു നോക്കുന്ന നോട്ടമുണ്ടല്ലോ. എന്റെയോ നിങ്ങളുടെയോ മുഖത്തെങ്ങാണം അള്ളാഹു നോക്കിയാ ലം യുഅദിബുഹു അബദാ. വാപ്പാ, പിന്നെ പടച്ചവൻ നിന്നെ ശിക്ഷിക്കൂല, ഒരിക്കലും അള്ളാഹു നിന്നെ നരകത്തിലിട്ട് കരിക്കൂല, നരകത്തിൽ കിടന്ന് എരിയേണ്ട ഗത നിനക്ക് വരില്ലെന്ന് അള്ളാന്റെ റസൂല് പറയുമ്പോ റമദാനിന്റെ ഒന്നാമത്തെ രാത്രി കാത്തിരിക്കണം ചെറുപ്പക്കാരോ. നാളെ നോമ്പാണോ എന്നറിയാൻ അള്ളാന്റെ പള്ളിക്കകത്ത് നിസ്കാരപ്പായിൽ നീ ഇരിക്കുന്ന സമയത്താണ് പടച്ചവന് ഭൂമിയിലേക്ക് നോക്കുന്നത്. അള്ളാഹു ഭൂമിയിലേക്ക് നോക്കുകയാ. ആ നോക്കുന്ന നോട്ടമെങ്ങാണം നിന്റെ മുഖത്തെത്തിയാ പിന്നെ നീ ആരാ മോനെ, പിന്നെ നീ ആരാ മോനെ? സ്വർഗത്തിന്റെ അവകാശിയാണ്, സ്വർഗത്തിന്റെ അവകാശിയാണ്. പിന്നെ നരകത്തിന്റെ തീ നിന്നെ ഹറാമോ, നരകത്തിന് നിന്റെ ശരീരം ഹറാമോ. അള്ളാഹുവിന്റെ കരുണയുടെ നോട്ടം കിട്ടുന്ന ദിവസമാണെന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, പടച്ചവന്റെ കരുണയില്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ലല്ലോ. അള്ളാന്റെ കരുണയില്ലാതെ ഒരു മനുഷ്യനും രക്ഷപ്പെടാൻ കഴിയില്ലല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ലാ യദ്ഖുലൂനൽ ജന്നാ ഇല്ലാ ബിറഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ കരുണയില്ലാതെ, പടച്ചവന്റെ കാരുണ്യമില്ലാതെ ഒരു മനുഷ്യനും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ അനുചരന്മാരോട് പറഞ്ഞു കൊടുക്കുമ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ കരുണയില്ലാതെ അങ്ങും സ്വർഗത്തിൽ കിടക്കില്ലേ നബിയേ, അങ്ങും സ്വർഗത്തിൽ കിടക്കില്ലേ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, പടച്ചവന്റെ കരുണയില്ലാതെ ഞാനും സ്വർഗത്തിൽ കിടക്കില്ല സഹാബാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും പടച്ചവന്റെ കരുണയുണ്ടെങ്കിലേ സ്വർഗത്തിൽ കിടക്കാൻ കഴിയൂ. മരിക്കുന്ന സമയത്ത് ഈ സദസ്സിലിരിക്കുന്ന ഓരോ ഉപ്പയും ഓരോ ഉമ്മയും മദ്രസയിൽ പഠിക്കുന്ന അള്ളാഹുവേ 10 വയസ്സിന്റെ ഇടയിൽ പ്രായമുള്ള കുഞ്ഞുങ്ങൾ പോലും അവരുടെ മനസ്സിലെ ഏറ്റവും വലിയ മോഹമെന്താ? ഈ പാതിരാത്രി സിറാജിന്റെ വഅദ് കേൾക്കാനല്ല നിങ്ങൾ വന്നതെന്ന് എനിക്കറിയാ. ഈ വഅദിന്റെ സദസ്സിലേക്ക് കടന്നു വരുമ്പോഴും നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, അള്ളാഹുവേ ഈ സദസ്സിലിരുന്നതിന്റെ മഹത്വം കൊണ്ടെങ്കിലും മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒന്ന് പറഞ്ഞു മരിക്കാനുള്ള കൊതി കൊണ്ടല്ലേ.
വാപ്പാ നിസ്കാര തടമ്പ് കൊണ്ട് കഴിയില്ല, താടിയുടെ നീളം കൊണ്ട് കഴിയില്ല, പള്ളിയിലെ ഇമാമാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഹജ്ജ് ചെയ്തവനാണ്, ഉംറ ചെയ്തവനാണ്, ഒരുപാട് ലക്ഷങ്ങൾ കൊടുത്ത് പള്ളിക്ക് കൊടുത്തവനാ, പാവങ്ങളെ സഹായിച്ചവനോ, ഏത് നല്ല കാര്യത്തിന് പൈസ ചോദിച്ചാൽ കൊടുക്കുന്നവനോ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, ശരീരം മുഴുവനും മറച്ചിട്ട് കയ്യിലെ തസ്ബീഹും പിടിച്ച് മജ്ലിസിനൂറിനാണെങ്കിലും വഅദിന്റെ സദസ്സിലാണെങ്കിലും പള്ളിയിലെ ക്ലാസ്സിലാണെങ്കിലും ഏത് നല്ല കാര്യത്തിന് വിളിച്ചാൽ പോകുന്നവളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പെങ്ങളെ. മരിക്കുന്ന സമയത്തിലാ ഇലാഹ ഇല്ലല്ലോ എന്ന് നിനക്കാര് പറഞ്ഞു തന്നാൽ, ആര് പറഞ്ഞു തന്നാലും പറയാൻ ഭാഗ്യം വേണ്ടേ? നിന്റെ നാവ് പൊങ്ങണ്ടേ, നിന്റെ നാവ് പൊങ്ങണ്ടേ? ഈ സദസ്സിലിരിക്കുന്ന ഓരോ മനുഷ്യനും ആർക്കാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ അറിയാത്ത ആരാവുള്ളത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ അറിയാത്ത ഒരു മനുഷ്യനും ഈ സദസ്സിലില്ലല്ലോ. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവരുണ്ടല്ലോ. പിന്നെ എന്തിനാ മരിക്കാൻ കിടക്കുന്ന മനുഷ്യനോട് ഇത് പറഞ്ഞു കൊടുക്കുന്നത്? അവൻ അറിയാഞ്ഞിട്ടാണോ? എന്തിനാ ഓർമ്മപ്പെടുത്തുന്നത്? സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യന്റെ ചാരത്ത് വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലോ എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, പറഞ്ഞു കൊടുത്താൽ ആ മനുഷ്യനത് പറയാൻ കഴിയണമെങ്കിൽ അള്ളാഹുവിന്റെ കരുണ കൊണ്ടല്ലാതെ കഴിയില്ലെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുമ്പോ, റമളാൻ ശഅബാൻ നമ്മളോട് വിട പറഞ്ഞ് റമളാൻ കടന്നു വരുന്ന ഒന്നാമത്തെ ദിവസമുണ്ടല്ലോ. എന്റെ ചെറുപ്പക്കാരാ, അന്ന് റോഡിന്റെ സൈഡിലിരുന്നിട്ട് പള്ളിയുടെ മിനാരത്തിലെ നാളെ നോമ്പാണെന്ന് വിളിച്ചു പറയുന്നത് റോഡിലിരുന്നല്ല കേൾക്കേണ്ടത്, വീട്ടിലിരുന്നല്ല കേൾക്കേണ്ടത്, കടയിലിരുന്നല്ല കേൾക്കേണ്ടത്. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പള്ളിക്കകത്തിരുന്നിട്ട് കേൾക്കണം പൊന്നുമോര്, അള്ളാന്റെ പള്ളിക്കകത്തിരുന്നിട്ട് കേൾക്കണം പൊന്നുമോര്. എന്റെ പ്രിയമുള്ള പെങ്ങളെ, മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഇശാഇന്റെ സമയം കാത്തിരിക്കണം പൊന്നുമോള്. ആ സമയത്താണ് നിന്നോട് പറയുന്നത് നാളെ റമളാൻ ഒന്നാണെന്ന് പറയുമ്പോ ശുക്റിന്റെ സുജൂദ് ചെയ്യണേ, ശുക്റിന്റെ സുജൂദ് ചെയ്യണേ. നാളെ റമളാൻ ഒന്നാണെന്ന് ആരെങ്കിലും നിന്നോട് പറഞ്ഞാ സന്തോഷം കൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് സുജൂദിലേക്ക് വീഴണേ ചെറുപ്പക്കാരാ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, സുജൂദിലേക്ക് വീഴണേ. കാരണം അള്ളാന്റെ റസൂല് പറയുകയാ, ആ സമയത്ത് അള്ളാഹു ഭൂമിയിലേക്ക് നോക്കുകയാണ്, അള്ളാഹു ഭൂമിയിലേക്ക് നോക്കുകയാണ്. ആ സമയത്ത് നീ സുജൂദിൽ കിടക്കുകയാ, ആ സമയത്ത് നീ പള്ളിക്കകത്തിരിക്കുകയാ, ആ സമയത്ത് നീ നിസ്കാരപ്പായിലിരിക്കുകയാ. ആ നോട്ടമെങ്ങാണം നിന്റെ മുന്നിലേക്കെത്തിയാ, ആ നോട്ടം നിന്റെ മുഖത്തേക്ക് പടച്ചവൻ നോക്കിയാ, ലം യുഅദ്ദിബുഹു അബദാ, പിന്നെ നരകം നിന്നെ തൊടില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ നോമ്പൊന്നാണെന്ന് കേൾക്കേണ്ടത് പള്ളിയിലിരുന്നിട്ടാണ്, അള്ളാഹുവിന്റെ ഭവനത്തിൽ ഇരുന്നിട്ട് കേൾക്കണം. റോഡ് സൈഡിൽ ഇരുന്നല്ല കേൾക്കേണ്ടത്, ടിവിയുടെ മുന്നിലല്ല, അടുക്കളയിൽ ഇരുന്നല്ല, ബെഡ്റൂമിനകത്തല്ല, നിസ്കാര പായിലിരുന്നിട്ട് കേൾക്കണം. ആരെങ്കിലും നിന്നോട് നാളെ നോമ്പൊന്നാണെന്ന് പറഞ്ഞ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നീ സുജൂദിൽ വീഴണം. ആ സമയത്ത് അള്ളാഹു തന്റെ അടിമയുടെ മുഖത്തേക്ക് നോക്കും. ആ നോട്ടം കിട്ടിയ നരകത്തിന്റെ തീ പിന്നെ നിന്നെ തൊടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി, നബിയുനാ റസൂലുള്ളാഹി, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി.